നമസ്കാരം, ഞാൻ Sheeja Nediyakkal. തെങ്ങ് നിറച്ചും തേങ്ങ കായ്ക്കണോ? വേണ്ടത് രണ്ട് കിലോ. ഇതൊന്ന് പ്രയോഗിച്ചു നോക്കൂ. നാളികേര ഉൽപ്പാദനവും കാമ്പിൻ്റെ കട്ടിയും കൊപ്രയുടെ തൂക്കവും കൂട്ടുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പോഷക മൂലകമാണ് ഉപ്പ്. അറുപത് ശതമാനത്തോളമുള്ള ക്ലോറിൻ തെങ്ങിന് വർഷം തോറും തടമെടുത്ത് കല്ലുപ്പിടുന്നത് പണ്ട് പതിവായിരുന്നു. ഉപ്പും ചാരവുമായിരുന്നു പൂർവികർ തെങ്ങിനു നൽകിയിരുന്ന പ്രധാന വളങ്ങൾ. കടൽവെള്ളം വെയിലിൽ വറ്റിച്ചെടുക്കുന്ന കല്ലുപ്പിൽ തൊണ്ണൂറ് ശതമാനത്തോളവും സോഡിയം ക്ലോറൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇന്ന് വീടുകളിൽ ചാരം കിട്ടാനില്ല. അതുകാരണം തെങ്ങിനു ചാരമിടുന്ന പതിവില്ലാതായി. മഴക്കാലത്ത് ഉപ്പിടുന്നതും നിന്നുപോയി. അതിനാൽ നാളികേര ഉൽപ്പാദനത്തിന് കൂടുതൽ അളവിൽ ആവശ്യമായ ക്ലോറിൻ്റെ അഭാവം കേരളത്തിലെ മിക്ക തെങ്ങിൻ തോപ്പുകളിലും മണ്ണിലുമുണ്ട്. തെങ്ങിൻ്റെ കായ്ഫലം കൂട്ടാൻ നൽകാവുന്ന ഏറ്റവും വില കുറഞ്ഞ പ്രകൃതി സൗഹൃദ വളമാണ് ഉപ്പ്. കല്ലുപ്പിൽ തൊണ്ണൂറ് ശതമാനത്തോളം സോഡിയം ക്ലോറ ക്ലോറൈഡ് അടങ്ങിയിരിക്കുന്നു. കൂടാതെ തെങ്ങിന് ചെറിയ തോതിൽ ആവശ്യമായ പല സൂക്ഷ്മ മൂലകങ്ങളും നാളികേര ഉൽപ്പാദനവും കാമ്പിൻ്റെ കട്ടിയും കൊപ്രയുടെ തൂക്കവും കൂട്ടുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന പോഷകമൂലകമാണ് ഉപ്പിൽ അറുപത് ശതമാനത്തോളമുള്ള ക്ലോറിൻ. ക്ലോറിൻ്റെ അഭാവത്തിൽ തെങ്ങോല മഞ്ഞളിക്കുകയും അവയിൽ ഓറഞ്ച് നിറമുള്ള പാടുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. കൂടാതെ കണയോലകളുടെ അഗ്രം കരിയുകയും ഓല ചുരുണ്ട് തൂങ്ങുകയും ക്രമേണ വിളവ് തീരെ കുറയുകയും ചെയ്യുന്നു. കല്ലുപ്പ് ചേർക്കുക വഴി തെങ്ങിൽ കൂടുതൽ കാ വെള്ളയ്ക്ക ഉണ്ടാവുകയും അവ പുഷ്ടിയോടെ വളരുകയും ചെയ്യും. സമയമായിട്ടും കായ്ക്കാ കായ്ക്കാതെ മടിച്ചു നിൽക്കുന്ന തൈകൾക്ക് മഴക്കാലത്ത് രണ്ട് കിലോ ഉപ്പ് തടമെടുത്ത് നൽകിയാൽ അവ കാലക്കൂട്ടി കായ്ച്ചു തുടങ്ങും. തെങ്ങിനു ക്ലോറിൻ നൽകുന്ന മറ്റു പ്രധാന വളമായ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് വളത്തെ അപേക്ഷിച്ച് വില കുറഞ്ഞത് പ്രകൃതി സൗഹൃദമായ കല്ലുപ്പാണ്. വർഷം തോറും കായ്ക്കുന്ന തെങ്ങിന് രണ്ട് കിലോ വീതവും കല്ലുപ്പ് നൽകിയാൽ വില കൂടിയ പൊട്ടാഷ് വളത്തിൻ്റെ അളവ് പതിവായി കുറയ്ക്കണമെന്ന് കേരളത്തിൽ കർഷക സർവകലാശാല ശുപാർശ ചെയ്യുന്നു. കല്ലുപ്പിടുന്നത് തടത്തിലെ മണ്ണിൻ്റെ ഈർപ്പം സംരക്ഷിക്കുവാൻ സഹായിക്കുമെന്നും തെങ്ങുകളിൽ പേട്ടുതേങ്ങ ഉണ്ടാകുന്നത് കുറയ്ക്കുകയും പൂർവികർ വിശ്വസിക്കുന്നു. ഫിലിപ്പീൻസിൽ കല്ലുപ്പിനെ പ്രകൃതിദത്ത വളമായി അംഗീകരിച്ച് തെങ്ങിനു ശുപാർശ ചെയ്യുന്നു. വിവിധ പ്രായത്തിലുള്ള തെങ്ങുകൾക്ക് ഫിലിപ്പീൻസ് coconut അതോറിറ്റി ശുപാർശ ചെയ്ത് ചെയ്തിട്ടുള്ള കല്ലുപ്പിൻ്റെ അളവ് ഇപ്രകാരമാണ്. തൈ നടുന്ന സമയത്ത് നൂറ് ഗ്രാമും നട്ട് ആറു മാസത്തിന് ശേഷം നൂറ്റമ്പത് ഗ്രാമും നൽകാം. ഒരു വർഷം കഴിഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാമും രണ്ട് വർഷം കഴിഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാമും മൂന്ന് വർഷം മൂന്നും നാലും വർഷങ്ങളിൽ യഥാക്രമം ആയിര ഒരു കിലോ നൂറ് ഗ്രാമും അഥവാ ഒരു കിലോ മുന്നൂറ് ഗ്രാമും വരെ. അഞ്ച് വർഷം കഴിഞ്ഞാൽ വർഷം തോറും ഒന്നര കിലോ. നഴ്സറികളിൽ ആറ് മാസം മുതൽ എട്ട് മാസം പ്രായമുള്ള തൈകൾക്ക് അറുപത് മുതൽ എഴുപത് ഗ്രാം വരെ ആണ്. ചെങ്കൽ മണ്ണ് പ്രദേശങ്ങളിൽ തെങ്ങിൻ തൈ നടുമ്പോൾ കുഴിയുടെ പകുതി ഭാഗം മേൽമണ്ണും ചാണകപ്പൊടിയും കലർത്തി മിശ്രിതം കൊണ്ട് മൂടുന്നതിനു മുമ്പ് രണ്ട് കിലോ ഉപ്പ് ഇട്ടുകൊടുക്കുന്നത് മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്തുമെന്ന് കേരള കേരള കർഷക സർവകലാശാല ശുപാർശ ചെയ്യുന്നു. ദേശീയ ജൈവ കൃഷി മാനദണ്ഡങ്ങൾ ഇപ്രകാരം വിളവുകൾക്കു നൽകാൻ അനുമതിയുള്ള വളമാണ് സോഡിയം ക്ലോറൈഡ്. അധികമായാൽ അമൃതം വിഷം. അതിനാൽ തെങ്ങിനു നൽകുന്ന ഉപ്പിന്റെ അളവ് കൃത്യമായി പാലിക്കണം. കായ്ക്കുന്ന നൂറ് തേങ്ങയിൽ കൂടുതൽ കിട്ടുന്ന തെങ്ങുകൾക്ക് തടം തുറന്ന് രണ്ട് കിലോ വീതം തൈകൾക്ക് ഒരു കിലോ വീതം നൽകാം. മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുള്ളപ്പോൾ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. ഈർപ്പമില്ലാത്ത മണ്ണിൽ ഉപ്പ് ചേർക്കുന്നത് ദോഷകരം. വേരുപടലത്തിൽ ഉപ്പിന്റെ അംശം അടിഞ്ഞു കൂടുകയും മണ്ണിൽ നിന്ന് വളവും വെള്ളവും വലിച്ചെടുക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഉപ്പ് ഉപ്പിടാൻ പറയുന്നത്. തെങ്ങിനു ചുറ്റും തടം തുറന്ന് അതിൽ ജൈവവളങ്ങളും മറ്റ് രാസവളങ്ങളും ചേർക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് കല്ലുപ്പ് ചേർക്ക ചേർത്ത് കൊടുക്കാം. എന്നാൽ പുളിരസം കൂടിയ മണ്ണിൽ കുമ്മായമോ ഡോളോമൈറ്റോ ചേർത്ത് പുളിരസം കുറച്ചിട്ട് വേണം കല്ലുപ്പ് മറ്റു വളങ്ങളും നൽകാൻ. തടത്തിന്റെ പുറം പകുതിയിലാണ് കല്ലുപ്പ് വിതറേണ്ടത്. അതായത് ചുവട്ടിൽ നിന്ന് മുപ്പത് സെന്റിമീറ്റർ വിട്ട് ബാക്കി സ്ഥലത്ത് ഉപ്പ് വിതറിയ ശേഷം തടത്തിന്റെ അരികിൽ നിന്ന് മണ്ണ് കിളച്ചിട്ട് മൂടണം. അന്തരീക്ഷത്തിൽ തന്നെ ഉപ്പിന്റെ അംശം ധാരാളമുള്ളതിനാൽ കടൽത്തീരത്ത് വളരുന്ന തെങ്ങുകൾക്ക് ഉപ്പ് നൽകേണ്ടത് ഇല്ല. തീരത്തുനിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ വരെ ഉള്ള ഉള്ളിലേക്ക് മാറിയുള്ള തെങ്ങിൻ തോട്ടങ്ങളിലാണ് ക്ലോറിന്റെ അഭാവം കണ്ടുവരുന്നത്. ഉപ്പ് കാറ്റിലൂടെ കാറ്റടിക്കുന്ന അന്തരീക്ഷത്തിലും മറ്റും ധാരാളം ഉപ്പിന്റെ അംശമുള്ള ലക്ഷദ്വീപിൽ രാസവളമൊന്നും നൽകേണ്ട നൽകാതെ തന്നെ ഒരു തെങ്ങിൽ നിന്ന് ശരാശരി നൂറിലേറെ തേങ്ങ ലഭിക്കുന്നത് മണ്ണിന്റെ ഉപ്പ് ധാരാളം സോഡിയം ക്ലോറൈഡ് സമൃദ്ധമായതുകൊണ്ടാവാം. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.